നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എറണാകുളം തിരുവാങ്കുളത്ത് കൊല്ലപ്പെട്ട നാല് വയസ്സുകാരിയുടെ മരണം അത് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാണാതാകുന്നു, കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, ഇതിനിടയിൽ മൃതദേഹം കണ്ടെത്തുന്നു. വളരെ വേദനാജനകമായ സംഭവ വികാസങ്ങളാണ് ഒരൊറ്റ രാത്രി കൊണ്ട് അരങ്ങേറിയിരിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിൽ അത് സ്വന്തം അമ്മയാണ് കുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ഇതാ മുത്തശ്ശിയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. നിർണായകമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. മാതാപിതാക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് മുത്തശ്ശി പ്രതികരിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ട കല്യാണിയുടെ അമ്മ സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പഠിക്കുന്ന കാലം മുതൽ തന്നെ മറവിയുണ്ടായിരുന്നു എന്നാണ് സന്ധ്യയുടെ അമ്മ പ്രതികരിച്ചിരിക്കുന്നത്. കല്യാണിയെ കാണാതായ ദിവസം രാത്രി ഏഴ് മണിക്കാണ് Sandhya വീട്ടിലേക്ക് വന്നത്. കുട്ടി എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഓർമ്മയില്ല എന്ന് ആദ്യം പറഞ്ഞു. വീണ്ടും ചോദിച്ചപ്പോൾ ബസ്സിൽ വെച്ച് കാണാതായി എന്ന് പറഞ്ഞു. ഭർത്താവും സന്ധ്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭർത്താവ് മദ്യപിക്കുമായിരുന്നു. സന്ധ്യയെ മർദ്ദിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്നയാളാണ്. ദേഷ്യം വന്നാൽ സന്ധ്യയുടെ കരണത്തടിക്കും. ഭർത്തൃമാതാവുമായും പ്രശ്നങ്ങളുണ്ടായിരുന്നു. നോർമലാണെന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ വീട്ടിൽ നിർത്തുവെന്ന് ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞിരുന്നുവെന്നാണ് ഈ സന്ധ്യയുടെ അമ്മയുടെ പ്രതികരണം. തുടർന്ന് ഡോക്ടറെ കണ്ടുവെന്നും മുപ്പത്തിയഞ്ച് വയസ്സായ ആൾക്ക് പതിനെട്ട് വയസ്സിൻ്റെ ബുദ്ധിയേ ഉള്ളൂവെന്ന് അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നുവെന്നും അല്ലി, അതായത് സന്ധ്യയുടെ അമ്മ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നടുക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് നട നടന്നിരിക്കുന്നത്. Sandhya സ്വന്തം വീട്ടിലേക്ക് വരുന്നത് വളരെ കുറവാണെന്നും ഭർത്തൃ വീട്ടുകാർ ഈ സ്വന്തം വീട്ടിലേക്ക് സന്ധ്യയെ വിടാറില്ല എന്നും സന്ധ്യയുടെ അമ്മ പ്രതികരിച്ചിരിക്കുന്നു. മകൾക്കെതിരെ ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നും അല്ലി പ്രതികരിച്ചു. എന്തായാലും നടുക്കുന്ന സംഭവ വികാസങ്ങളാണ് ഒരൊറ്റ രാത്രി കൊണ്ട് അരങ്ങേറിയിരിക്കുന്നത്. ഈ സംഭവം നേരത്തെയും അമ്മ കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എറണാകുളം തിരുവാങ്കുളത്ത് നടന്ന ഈ കുട്ടിയുടെ മരണം അത് നടുക്കുന്നതാണ്. ഈ വാർത്തയുടെ കുറച്ചുകൂടി വിശദാംശങ്ങൾ നമുക്ക് നോക്കാം, എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങൾ. എന്തായാലും കൊലക്കുറ്റം ചുമത്തുക എന്ന നീക്കത്തിലാണ് പോലീസ് ആയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഈ അമ്മ നേരത്തെയും രണ്ട് തവണ ഈ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു എന്നതടക്കമുള്ള നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊല്ലാൻ ശ്രമിച്ചിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും സ്വാഭാവികമായി ഉയരുന്ന ചോദ്യമാണ്, ഇത്തരത്തിൽ രണ്ടു പ്രാവശ്യം ഒരു കൊലപാതക ശ്രമം അമ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിൽ എന്തുകൊണ്ട് അത്തരത്തിലൊരു സുരക്ഷ ആ കുട്ടിക്ക് നൽകിയില്ല? രണ്ടു വട്ടം അമ്മ കുട്ടിയെ കൊല്ലാൻ ശ്രമിക്കുന്നു, അപ്പോൾ ആ അത്രയും ഗൗരവകരമായിട്ട് എന്തുകൊണ്ട് ചുറ്റുമുള്ളവർ ആ വിഷയം എടുത്തില്ല എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ ശക്തമാവുന്നുണ്ട്. കുഞ്ഞിനെ നേരത്തെ വിഷം കൊടുത്ത് കൊല്ലാൻ അമ്മ ശ്രമിച്ചിരുന്നതായി അയൽവാസികൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. മുതിർന്ന കുട്ടി ബഹളം വെച്ചതോടെയാണ് ആ ശ്രമം തടയപ്പെട്ടത്. അതായത് ഈ അമ്മ കുട്ടിക്ക് വിഷം കൊടുക്കാൻ ശ്രമിക്കുന്നു, മുതിർന്ന കുട്ടി ബഹളം വയ്ക്കുന്നു. ഇതോടെ സന്ധ്യയുടെ അമ്മ തന്നെ ഇടപെട്ട് ആ ശ്രമം തടയുകയായിരുന്നു. അന്ന് പോലീസിന് പരാതി കൊടുത്തിരുന്നു എന്നതടക്കമുള്ള പ്രതികരണമാണ് ഇപ്പോൾ അയൽവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ കുട്ടിയുമായി Sandhya ആലുവയിൽ ബസ് ഇറങ്ങിയെന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമായിരുന്നു. എന്തായാലും നേരത്തെയും ഇത്തരത്തിൽ കൊലപാതക ശ്രമം നടത്തിയിരുന്നു. രണ്ടു വട്ടം ഇത്തരത്തിൽ ഈ കുട്ടിയെ തന്നെ കൊല്ലാൻ അമ്മ ശ്രമിച്ചു. ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ കുട്ടിയെ തന്നെ എന്തിന് ഇത്തരത്തിൽ അമ്മ ലക്ഷ്യം വെച്ചു എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാവുന്നുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിലാണ് കുട്ടിയെ മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു എന്ന് ഈ Sandhya എന്ന യുവതി പോലീസിനോട് പറഞ്ഞത്. കൊലപാതകത്തിന് പിന്നിൽ ഭർത്തൃ വീട്ടിലെ പീഡനമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ബന്ധുക്കളോടും പോലീസിനോടും Sandhya കുറ്റസമ്മതം നടത്തി. ബസ്സിൽ നിന്നും കാണാതായെന്നായിരുന്നു ആദ്യം മൊഴി നൽകിയത്. എന്തായാലും സന്ധ്യക്കെതിരെ കൊലക്കുറ്റം ചുമത്താനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. തീർച്ചയായിട്ടും കൊലക്കുറ്റം ചുമത്തി അത്തരത്തിലൊരു നിയമപരമായിട്ടുള്ള നീക്കം തന്നെയാണ് നടക്കുന്നത്. ആദ്യം കാണാതായി എന്ന് പറയുന്നു, പിന്നീട് കുട്ടിയെ ഉപേക്ഷിച്ചതാണ് എന്ന് പിൻ തിരുത്തി പറയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഈ മാനസിക പ്രശ്നം നേരിടുന്ന അല്ലെങ്കിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തിയാണ് Sandhya എന്നും പറയുന്നുണ്ട്. കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്നും ഈ ഒരു പ്രശ്നങ്ങളെ തുടർന്ന് Sandhya സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ് Sandhya. വൈകുന്നേരം ഏഴ് മണിയോടെയാണ് തിരുവാങ്കുളത്ത് നിന്ന് അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്ത മൂന്നര വയസ്സുകാരിയെ കാണാതായി എന്ന വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. അങ്കണവാടിയിൽ നിന്ന് കൂട്ടാനായി Sandhya പോയി, പക്ഷെ തിരികെ എത്തുമ്പോൾ കുട്ടി കൂടെയില്ലായിരുന്നു. സന്ധ്യയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തത് ചെങ്ങമനാട് പോലീസായിരുന്നു. ചോദ്യം ചെയ്യലായിരുന്നു മൂഴിക്കുളം ഭാഗത്തെ പാലത്തിന് സമീപത്തായി കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രതികൂല കാലാവസ്ഥയിലും മണിക്കൂറുകൾ നീണ്ടുനിന്ന ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ കുട്ടിയെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമം, പക്ഷേ എല്ലാത്തിനും ഒടുവിൽ പ്രാർത്ഥനകളൊക്കെ വിഫലമായി കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ തീർച്ചയായിട്ടും ചുറ്റുമുള്ളവർക്കും അത് വളരെ വേദനയായി മാറിയിരിക്കുകയാണ്. അതിനേക്കാൾ ഉപരി കേരളത്തെ നടുക്കിയിരിക്കുന്നത് സ്വന്തം അമ്മ തന്നെ അതിദാരുണമായി ആ കുട്ടിയെ ഇത്തരത്തിൽ എറിഞ്ഞു കൊലപ്പെടുത്തി എന്നത് അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നത് തന്നെയാണ്. സാധാരണഗതിയിലെ പ്രോട്ടോകോളുകൾ മറികടന്നായിരുന്നു കുഞ്ഞിനെ കണ്ടെത്താൻ കഴിഞ്ഞ ദിവസം തിരച്ചിൽ വ്യാപകമാക്കിയത്. സംഭവ സ്ഥലത്ത് Sandhya എത്തിച്ച് ഇവർ ചൂണ്ടിക്കാണിച്ച ഭാഗത്തായി തിരച്ചിൽ നടത്തിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് മൂഴിക്കുളം പാലത്തിനടിയിലെ പുഴയിൽ നിന്നും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മറ്റക്കുഴി കിഴിപ്പിള്ളിൽ സുഭാഷിന്റെ മകൾ കല്യാണിയാണ് മരിച്ചത്. എട്ടര മണിക്കൂറാണ് കുട്ടിയെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തിയത്. പുലർച്ചെ രണ്ടരയോടെയാണ് ആറംഗ സ്കൂബ ടീം ചാലക്കുടി പുഴയിൽ നിന്ന് കുഞ്ഞിനെ കണ്ടെത്തിയത്. Sandhya കുട്ടിയുമായി ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ മറ്റക്കുഴിയിൽ നിന്ന് ആലുവ കുറുമശ്ശേരിയിലെ വീട്ടിലേക്ക് പോയിരുന്നു. സന്ധ്യയുടെ വീട്ടിലേക്കാണ് പോയത്. മറ്റക്കുഴിയിൽ നിന്ന് തിരുവാങ്കുളം വരെ സന്ധ്യയും കുഞ്ഞും ഓട്ടോറിക്ഷയിൽ പോയി. അവിടെ നിന്ന് ബസ്സിലാണ് ആലുവയിലേക്ക് പോയത്. ആലുവ വരെ ബസ്സിൽ കുട്ടി ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കണ്ടില്ലെന്നാണ് അമ്മ ആദ്യം പറഞ്ഞത്. പിന്നെ മൂഴിക്കുളം പാലത്തിനടുത്ത് വെച്ച് കുട്ടിയെ കാണാതായെന്നും Sandhya പറഞ്ഞു. തുടർന്ന് പോലീസ് സ്കുബ സംഘവും പാലത്തിനടുത്ത് അന്വേഷണം നടത്തി. പോലീസും നാട്ടുകാരും രാത്രി ആരംഭിച്ച തിരച്ചിൽ ഇന്ന് പുലർച്ചെ വരെ നീണ്ടിരുന്നു. എന്തായാലും മൃതദേഹം കണ്ടെത്തും വരെ ആ ഒരു തിരച്ചിൽ നീണ്ടിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.
അമ്മ Sandhya വൈകിട്ട് മൂന്നരയോടെയാണ് മറ്റക്കുഴിയിലെ വീട്ടിൽ നിന്ന് തിരുവാങ്കുളത്തുള്ള അങ്കണവാടിയിലെത്തിയത്. കുട്ടി അവിടെ നിന്നാണ് തനിക്കൊപ്പം കൂട്ടിയത്. വീട്ടിലേക്ക് പോകുന്നതിന് പകരം സ്വന്തം വീടായ ആലുവയ്ക്കടുത്ത് കുറുമാശ്ശേരിയിലേക്ക് പോയി. ഏഴു മണിയോടെ അമ്മ, അതായത് സ്വന്തം വീട്ടിൽ Sandhya വന്നു കയറി. അപ്പോൾ വീട്ടിലുള്ളവർ സ്വാഭാവികമായും കുട്ടി എവിടെ, കുഞ്ഞെവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചോദ്യങ്ങൾക്കൊക്കെ ആദ്യം ഒരു കള്ള മറുപടിയാണ് Sandhya നൽകിയത്. ആലുവയിൽ വെച്ച് കാണാതായി എന്ന് മറുപടി പറയുന്നു. വീട്ടുകാരും മറ്റുള്ളവരും കുഞ്ഞെവിടെയെന്ന് നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരുന്നു. ചോദ്യങ്ങൾക്കും ഇത്തരത്തിലുള്ള ഈ അന്വേഷണങ്ങൾക്കും ഒടുവിൽ അമ്മ Sandhya പരസ്പര വിരുദ്ധമായ മറുപടി നൽകിയത് കുടുംബം ശ്രദ്ധിക്കുന്നു. തുടർന്ന് എട്ട് മണിയോടെ കുടുംബം പുത്തൻകുരിശ് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് കുഞ്ഞിനെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് കുറുമശ്ശേരിക്കടുത്തുള്ള മൂഴിക്കുളം പാലത്തിനടുത്ത് ഉപേക്ഷിച്ചുവെന്ന് അമ്മ Sandhya മറുപടി നൽകിയത്. നാട്ടുകാരുടെയും പോലീസിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും അന്വേഷണം മൂഴിക്കുളം ഭാഗത്തേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. പത്ത് മണിയോടെ പാലത്തിലും താഴെയുമായി അന്വേഷണം തുടങ്ങി. ഇതിനിടെ മൂഴിക്കുളം ഭാഗത്തുവരെ അമ്മയും കുഞ്ഞും എത്തിയതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. ഇതോടെ പോലീസ് ആ രീതിയിൽ അന്വേഷണം ശക്തമാക്കി. കുട്ടിയുടെ പിതാവ് സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ അമ്മയ്ക്ക് മാനസികമായി ചില പ്രശ്നങ്ങൾ ഉള്ളതായി സംശയമുണ്ടെന്ന് അയൽക്കാർ പറയുന്നു. എന്തായാലും ഒരുപാട് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾക്കൊടുവിലാണ് ഇങ്ങനെ ഒരു നടുക്കുന്ന വിവരത്തിലേക്ക് അല്ലെങ്കിൽ മൃതദേഹം കണ്ടെത്തുന്ന തലത്തിലേക്ക് എത്താൻ സാധിച്ചത്. ആലുവ ഡിവൈഎസ്പി പാലത്തിന്റെ താഴെ ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. ആഴമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ സ്കൂബ ടീമിനെ വിളിക്കുക എന്ന തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയായിരുന്നു. രാത്രി പന്ത്രണ്ടേ കാലോടെ ആലുവയിൽ നിന്നുള്ള യു കെ സ്കൂബ ടീം എത്തി. ഒരു മണിയോടെ സ്കൂബ ടീം ചാലക്കുടി പുഴയിൽ തിരച്ചിൽ തുടങ്ങി. വെളുപ്പിനെ രണ്ട് മണിക്ക് ശേഷവും തിരച്ചിൽ നടന്നു. എന്തായാലും ഒരു കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. വെള്ളത്തിനടിയിൽ കിടക്കുന്ന മരക്കഷ്ണങ്ങളും മഴയും ഇരുട്ടും ഒക്കെ തിരച്ചിലിന് വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. വെളുപ്പിന് രണ്ട് മണിയോടെ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമും രംഗത്തിറങ്ങി. ഇവർ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയ സമയത്ത് തന്നെ ആലുവയിൽ നിന്നുള്ള സ്കൂബ സംഘത്തിന്റെ തിരച്ചിലിൽ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. എന്തായാലും നടുക്കുന്ന സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. ഒരമ്മ അതിദാരുണമായി ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരം ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ അമ്മമാർ തന്നെ സ്വന്തം കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന എത്രയോ വാർത്തകൾ, അതിലൊരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ഇനി ഒരുപാട് വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് അമ്മ ഇത്തരത്തിലൊരു ക്രൂരതയിലേക്ക് തിരിഞ്ഞു? അതായത് ഈ കുട്ടിയെ രണ്ട് തവണ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങളൊക്കെ എന്തിനായിരുന്നു? എന്തിനു വേണ്ടിയാണ് ഈ കുട്ടിയെ തന്നെ കൊല്ലാൻ ശ്രമിച്ചത്? അത്തരത്തിൽ ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ കാരണം എന്താണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇനി ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ ദാരുണമായ സംഭവമാണ് അരങ്ങേറിയിരിക്കുന്നത്. എന്തായാലും കൊലക്കുറ്റം ചുമത്താനുള്ള നീക്കത്തിലേക്കാണ് പോലീസ് ആയിരിക്കുന്നത്. മാനസിക പ്രശ്നമുള്ള വ്യക്തിയാണ് എന്ന് മറ്റുള്ളവർ പറയുന്നു. തീർച്ചയായിട്ടും കുറച്ചുകൂടി അന്വേഷണം ആവശ്യം ആണ്. എങ്കിലും നടക്കുന്നൊരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.